ഞാൻ അഭിനയിച്ച സിനിമ റിലീസ് ചെയ്യാൻ പോവാണ്.
എന്നെ പങ്ക്
ഫെബ്രുവരിയിൽ ഉണ്ടാവും.
അല്ല.
ഉം നമുക്ക് പോണ്ടേ? കാണണ്ടേ?
കാണുന്ന രഹസ്യം.
ഉം കാണണ്ടേ?
രഹസ്യം.
കണ്ടേ?
ആ.
അപ്പൊ നമുക്ക് ഒരുമിച്ച് പോയി കാണാം കേട്ടാ.
ആ. എന്നെ കൂട്ടണേ.
നിങ്ങളെ കൂട്ടാണ്ട് നിൽക്കുവോ? ഏ നിങ്ങളെ കൂട്ടി കൊണ്ടുപോയി ഞാൻ കാണിക്കും, പോരെ?
ആ, മതി.
ആഗ്രഹമുണ്ടോ കാണണമെന്ന്? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ സിനിമേന്റെ പേര് പറഞ്ഞേ?
കാണണം. ഇല്ല.
അമ്മേ, ഞാൻ അഭിനയിക്കുന്ന എന്റെ പുതിയ സിനിമേന്റെ പേര് നിങ്ങൾക്കറിയോ?
ഓ. ഇല്ല.
ഞാൻ പറയാ, അതുപോലെ നിങ്ങൾ പറയണേ.
ആ.
മൃദുഭാവേ ദൃഢകൃത്യേ.
മൃദുഭാവേ.
മൃ മൃ മൃദുഭാവേ
മൃദുഭാവേ.
ദൃഢകൃത്യേ.
ഇതെന്തിനാ ഇങ്ങനെ വല്ല പോ
അങ്ങനത്തെ നിങ്ങളിത് പറ പറ.
അതിന്റെ കയ്യല്ലേ?
മൃദുഭാവേ ദൃഢകൃത്യേ.
മൃദുഭാവേ. ദൃഢ.
ആ ദൃഢ പറ, ഒരിക്കൽ പറ. ദൃഢ കൃത്യേ.
ദൃഢ. കൃത്യ.
മൃദുഭാവേ ദൃഢകൃത്യേ ഓർമ്മയുണ്ടാ?
ആ.
നിങ്ങളന്ന് പറഞ്ഞ ഓർമ്മയുണ്ടാ?
ആ, ഉണ്ട്.
ആ, അതന്നെ ആ സിനിമയാ ഇപ്പൊ വരാൻ പോന്നെ.
ആ.
അപ്പൊ നമുക്ക് പോയിട്ട് കാണാം ഒരുമിച്ചിട്ട് കേട്ടാ.
അതോ.
മറന്നു പോകുന്നില്ല, ഞാൻ നിങ്ങളെയും കൊണ്ട് പോവും തിയേറ്ററിൽ. ഓക്കെ, ഹാപ്പിയാണോ?
ആ.
സന്തോഷാണോ?
കാര്യമായിട്ടല്ല.
ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നത് അല്ലെ ആ സിനിമ കാണണമെന്ന് ആഗ്രഹമില്ലേ?
നല്ലോണം ആഗ്രഹമുണ്ട്.
ഏ ഉം?
ഉണ്ട്.
ഒരുപാട് ആഗ്രഹമുണ്ടോ?
ഉണ്ട്.
ആ, അപ്പൊ നമുക്ക് കാണാം.